ഇപ്പോൾ ഇതിനിടെ മാർക്കോ എന്ന പടം ഇറങ്ങി.
ഉം.
മാർക്കോയുടെ എനർജി എത്രയാണ് വരുന്നത്? ടോട്ടൽ എനർജി എയ്റ്റിൻ്റെ എനർജിയാണ് വരുന്നത്. അതായത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് ആ പടം ഇറങ്ങിയിരിക്കുന്നത്. എട്ട് എന്തിനാണ് പ്രതിനിധീകരിക്കുന്നത്? തീർച്ചും ആക്രമണത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു എനർജിയാണ്.
ഉം.
അതിലോ ടെററായിട്ടുള്ള ആക്രമണമാണല്ലോ ഈ മാർക്കോയിൽ ഉണ്ടായിരിക്കുന്നത്. എട്ട് എന്ന എനർജിയിൽ ആ വർഷം ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് വളരെ പവർഫുള്ളാണ്, സപ്പോർട്ടീവാണ്.
ഉം.
അപ്പം ആ അത് പിന്നെ നോക്കേണ്ട കാര്യമില്ല.
ആയല്ലോ.
പക്ഷേ അതേസമയം അതൊരു ഭയങ്കര തമാശയൊക്കെ പറയുന്ന ഒരു പടം, അല്ലെങ്കിൽ പ്രണയ സംബന്ധമായിട്ടുള്ള കൈ മാറ്റർ കൈകാര്യം ചെയ്യുന്ന ഒരു പടമാണെങ്കിൽ വിജയിക്കില്ല.
Suneesh Thampan sir, welcome to A B C Malayalam Jyothisham.
നമസ്കാരം, സ്വാമി ശരണം.
ആ സർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ന്യൂമറോളജി പ്ലസ് നെയ്മോളജി ആണ്.
അതെ, തീർച്ചയായിട്ടും
ഈ നെയ്മോളജി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെന്നുള്ള നിലയിൽ സർ സാറിൻ്റെ പേരിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ആദ്യം എൻ്റെ ശാസ്ത്രം ഞാൻ പഠിച്ചതിന് ശേഷം ആദ്യം മാറ്റിയത് എൻ്റെ പേര് തന്നെയാണ്. പണ്ട് എൻ്റെ പേര് സുനീഷ് കെ നായർ എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ നായർ കട്ട് ചെയ്തു, കെ കട്ട് ചെയ്തു. പിന്നെ എൻ്റെ അച്ഛൻ്റെ പേര് എൻ്റെ പേരിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തു, സുനീഷ് തമ്പാൻ എന്നായി. പിന്നെ അതിൻ്റെ സ്പെല്ലിങ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
S U N I E S H ആണ്.
അതെ അതെ. അങ്ങനെ ഒരു ഐ കൂടി ആഡ് ചെയ്തപ്പോഴാണ് ആ പേരിൻ്റെ എനർജി വന്നത്. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിനുശേഷം വലിയ മാറ്റങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ എനിക്കിതിൽ തോന്നിയേക്കുന്നൊരു സംശയമാണ്, ഇപ്പോൾ നെയ്മോളജി നോക്കിയിട്ടാണോ എന്നറിയില്ല, ചിലരിതിൽ പേരിൽ പ്രൊണൗൺസിയേഷനിലാണ് മാറ്റം വരുത്തുന്നത് തോന്നിയേക്കുന്നത്.
ഉം ഉം. ഉം. ഉം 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 ഉം.
ഇപ്പോൾ എൻ്റെ പേര് കാവ്യ, ഞാൻ എഴുതുന്നത് K A V Y A എന്നാണ്.
ഉം. ഉം ഉം.
പക്ഷെ ചിലർ വി ഐ വൈ എ എന്ന് എഴുതുന്നവരുണ്ട്.
ഓക്കെ ഓക്കെ
പലരുടെയും പേരിൽ ഇങ്ങനെ ആഡ് ഓൺ ആയി കണ്ടേക്കുന്നത് ഐ എന്നുള്ളൊരക്ഷരമാണ്.
എൻ്റെ പേരിലും അല്ലേ?
അതെ അതെ. അപ്പോൾ ഈ നെയ്മോളജിയിൽ ഐക്ക് ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യമുണ്ടോ?
ഐക്ക് സ്പെഷ്യലായിട്ടൊരു പ്രാധാന്യമില്ല. എന്നിരുന്നാലും ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല എനർജിയാണ്. അത് ടോട്ടൽ ഇപ്പം കാവ്യ എന്നുള്ള പേരിൻ്റെ എനർജി ടോട്ടൽ എത്രയാണ് വരുന്നത്, അതിൻ്റെ കൂടെ ഐ ചേർക്കുമ്പോൾ എന്താണ് എനർജിയിൽ മാറ്റം വരുന്നത്, അത് നിങ്ങൾക്ക് അനുകൂലമാണോ എങ്കിലാണ് നമ്മളത് മാറ്റേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഐ ചേർക്കുന്നതിനെ കൊണ്ട് അതിൽ ആഡ് ഓൺ ആകുന്ന എനർജി പറഞ്ഞാൽ ഒന്നിൻ്റെ എനർജിയാണ്, സൂര്യൻ്റെ എനർജിയാണ്. ഇപ്പോൾ ഒരാളുടെ ഉദാഹരണത്തിന് ഒരാളുടെ പേര് ഫോർട്ടി ഫോറിൽ ഇരിക്കണം. അപ്പോൾ ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞാൽ ഫോർ പ്ലസ് ഫോർ എയ്റ്റിൻ്റെ എനർജി, ശനിയുടെ എനർജിയാണ്. അപ്പോൾ അത് അനുകൂലമാകുന്നവർക്ക് സപ്പോർട്ടീവാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും അത് അനുകൂലമാകാൻ സാധ്യതയില്ല. ഇപ്പോൾ ഒരു ഫോർട്ടി ഫോറിൽ തന്നെ ഒരാളുടെ പേഴ്സണൽ നെയിം വരികയാണ്, അത് കമ്പനി നെയിമൊക്കെ ആണെങ്കിൽ വേറെ കാര്യമാണ് ചിന്തിക്കേണ്ടത്. ഒരാളുടെ പേഴ്സണൽ നെയിം അങ്ങനെ വരുമ്പോൾ അനുകൂലമാകാൻ ഒരു എൺപത് ശതമാനവും സാധ്യതയില്ല. ഒരു ഇരുപത് ശതമാനം അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ച് അത് നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ആ സമയത്ത് നമുക്ക് ആ പേരിലോട് ഒരു ഐ ചേർക്കുകയാണെങ്കിൽ എനർജി കംപ്ലീറ്റ് മാറി ഫോർട്ടി ഫൈവ് എന്നായി. ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വം പറയുകയാണെങ്കിൽ ദുൽഖർ സൽമാൻ, അദ്ദേഹത്തിൻ്റെ എനർജി ഫോർട്ടി ഫൈവിലാണ് നമ്മുടെ മമ്മൂക്ക സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
മമ്മൂക്കയുടെ പേര് സെറ്റ് ചെയ്തിരിക്കുന്നത് മുപ്പത്തി ആറിലാണ്, മൂന്ന് പ്ലസ് ആറ് ഒമ്പത്. ദുൽഖർ സൽമാൻ്റെ പേര് നാല് പ്ലസ് അഞ്ച് ഒമ്പത്.
ഒമ്പത്.
അങ്ങനെ നയൻ്റെ അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ number three six nine, three six nine, total വരുന്നത് എയ്റ്റീൻ. എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ വൺ പ്ലസ് എയ്റ്റ് നയൻ. അപ്പോൾ നിങ്ങൾക്കത് സപ്പോർട്ടീവ് ആണോ എന്നുള്ളതാണ് നമ്മൾ ന്യൂമറോളജി പ്രകാരം ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. സപ്പോർട്ടീവ് ആ അല്ലാത്ത സമയത്ത് ഇപ്പം പിന്നെ ഒരു ഫോർട്ടി ത്രീയിലാണ് ഇരിക്കുന്നത്, അതിൻ്റെ കൂടെ I G കൂടി ചേർത്ത് കഴിഞ്ഞാൽ എന്താവും? ഫോർട്ടി ഫോർ, ശനിയുടെ എനർജി ആവും, അതിലും ദോഷമായി.
ഉം.
അപ്പോൾ നിങ്ങൾ ഏത് എനർജിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് അതിൽ ഒരു എനർജി ആഡ് ചെയ്യുന്നതിനെ കൊണ്ട് ഗുണമുണ്ടോ? ഇനി അതല്ല ഐക്ക് പകരം നമ്മൾ ബി ആണോ ആഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഐക്ക് പകരം ബി ആകില്ല, എന്നിട്ട് ഐക്ക് പകരം വേണമെങ്കിൽ വൈ എന്നൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ചേർക്കാം, അല്ലെങ്കിൽ ഐക്ക് പകരം ഇ ഇ എന്ന് ചേർക്കാം.
ഉം. വൈ. ഉം.
ഐക്ക് പകരം ഇ ഇ എന്ന് ചേർത്ത് കഴിഞ്ഞാലും ഒന്നിൻ്റെ എനർജിയാണ്.
ഉം.
കാരണം ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെ എനർജിയാണ് ഞാൻ പറഞ്ഞല്ലോ. ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചിൻ്റെ എനർജി, വേറൊരു ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചിൻ്റെ എനർജി, അപ്പോൾ അതും പത്തായി, അതും ഒന്നായി.
ഇപ്പോൾ പത്ത് ഒന്ന്.
അപ്പോൾ അങ്ങനെ ഈ എനർജിയുടെ കാൽക്കുലേഷൻ നിങ്ങൾക്ക് എങ്ങനെ അത് യോജിക്കുന്നു അതിനനുസരിച്ചിട്ടാണ് അതിൽ മാറ്റം വരുത്തേണ്ടത്. അല്ലാതെ ഐ നമുക്ക് സ്പെഷ്യലായിട്ട് അത് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് പേരിൽ മാറ്റം വരുത്തുമ്പോൾ ഈ നെയിമോളജി പ്രകാരം ലെറ്റേഴ്സിൻ്റെ എണ്ണത്തിന് പ്രാധാന്യമുണ്ടോ?
ലെറ്റേഴ്സിൻ്റെ എണ്ണത്തിനും പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്. ഏ അതൊരു പിന്നെ മോശം, അത് ഒരു അതും ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ചിട്ട് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അതിലധികം ഇമ്പോർട്ടൻ്റ് ഇല്ല. അതിൽ ഇമ്പോർട്ടൻ്റ് ഉണ്ടോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ശതമാനം ഇരുപത് ശതമാനമേ അതിൻ്റെ ടോട്ടൽ എണ്ണത്തിന് ഇമ്പോർട്ടൻ്റ് ഉള്ളൂ. ഒരു പേരിൻ്റെ മൊത്തം എനർജിയാണ് അവരെ ബാധിക്കുന്ന കാര്യം. അത് ഫുള്ളായിട്ടുള്ള നെയിം ഒരാളുടെയും അത് ഒരു അദ്ദേഹത്തിനെ എങ്ങനെ, ഒരു വ്യക്തിയെ എങ്ങനെ അടയാളപ്പെടുത്തുന്നു അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പം കാവ്യ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ ഒരിക്കലും കാവ്യ എന്ന് അടയാളപ്പെടുത്താൻ പറ്റില്ല, ചിലപ്പോൾ ഇനീഷ്യൽ ഉണ്ടാവും.
ഉം. ഞാൻ കാവ്യ ശ്രീനിവാസ്.
ആ ശ്രീ ശ്രീനിവാ അതെ, സർനെയിമാണ് നിർബന്ധമായിട്ടും വേണ്ടത്.
ഉം.
ചില സമയത്ത് നമ്മൾ കേരളീയർ ചെയ്യുന്ന പരിപാടി സർനെയിമിന് പകരം ഒരു ലെറ്ററെങ്കിലും ആഡ് ചെയ്യുക എന്നുള്ളതാണ് പൊതുവേ നമ്മൾ കാണുന്നത്.
ഉം.
പക്ഷേ first name plus second name അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഗുണം എന്താണ്? നമുക്ക് പാസ്പോർട്ടിലോ എവിടെയും അതേ നെയിം തന്നെ നമുക്ക് ലോകത്തിലെവിടെയും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളെങ്ങനെ അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ് പിന്നെ മെയിനായിട്ടുള്ള കാരണം. കാരണം മമ്മൂട്ടിയുടെ കാര്യം തന്നെ ഉദാഹരണം പറഞ്ഞല്ലോ. ഇപ്പോൾ മമ്മൂട്ടി മുഹമ്മദ് കുട്ടി മാനാപ്പറമ്പിൽ ഇസ്മയിൽ എന്നാണ് തോന്നുന്നത് കേട്ടോ. ആ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ റെക്കോർഡിക്കലി ഉള്ള പേര്. പക്ഷേ അദ്ദേഹത്തിനെ അടയാളപ്പെടുത്തുന്നത് മമ്മൂട്ടി എന്നാണ്. അതുപോലെ എല്ലാവരും പറ്റില്ലായിരിക്കും അല്ലേ? ഇപ്പം മമ്മൂട്ടി അതുപോലെ എല്ലാ പണ്ടാണെങ്കിൽ നാനാ സിനിമ വാരികയിൽ മമ്മൂട്ടി സിനിമയുടെ തുടക്കത്തിൽ കാണിക്കും, അങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട് അദ്ദേഹത്തിനെ. നമ്മളെ അടയാളപ്പെടുത്തണമെങ്കിൽ ചിലപ്പോൾ റെക്കോർഡിക്കലുള്ള പേര് മാത്രമേ പറ്റുള്ളൂ എങ്കിൽ അത് മാറ്റുക.
ഇപ്പം നമുക്കത് റെക്കോർഡിക്കലി മാറ്റാതെ റെക്കോർഡിക്കലി തന്നെ മാറ്റണം എന്നുണ്ടോ? അതാണൊരു സംശയം.
റെക്കോർഡിക്കലി മാറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും നന്നായി. പിന്നീട് നമുക്ക് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ബാങ്കിൻ്റെ ഡീറ്റെയിൽസിൽ, ആധാർ കാർഡിൽ, പിന്നെ നമ്മളെ പാസ്പോർട്ടിൽ എല്ലാ സ്ഥലത്തും വന്നു. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അതല്ലാതെ ഒരു ഓപ്ഷൻ ഉണ്ട് ന്യൂമറോളജി പ്രകാരം. ഒരാളുടെ എനർജി അത് ഇത്ര തവണ റിപ്പീറ്റ് ആയി, ഇപ്പോൾ നൂറ്റെട്ട് തവണ റിപ്പീറ്റഡ് ആയിട്ട് എഴുതിയതിന് ശേഷം അത് ഇത്ര ദിവസം എഴുതണം, അങ്ങനെയൊക്കെ ന്യൂമറോളജിയുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എഴുതി പിന്നെ അതിൻ്റെ പേനയുടെ കളർ പോലും ഡിഫറെൻ്റ് ആയിട്ട് എടുക്കും.
ഉം.
ചിലവർ പച്ച മഷിയിൽ എഴുതുന്നു, നീലമഷി, മഞ്ഞ മഷി. അതൊക്കെ ന്യൂമറോളജി ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഈ പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ റെക്കോർഡിക്കലി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട. ഇനി അതല്ലാത്തവർക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ പേരിൽ ചെയ്യാം. പിന്നെ ഒരാളുടെ ലക്കി നെയിമിൻ്റെ എനർജി തന്നെ നമുക്ക് ഒരാളുടെ ബിസിനസ്സിൻ്റെ പേരിൻ്റെ എനർജി കൊടുക്കാൻ പറ്റില്ല. അത് വ്യത്യസ്തമാണ്. ബിസിനസ് എന്നത് സമ്പത്തിനെ എങ്ങനെ അട്രാക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ടും നോക്കേണ്ടത്. പിന്നെ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബാർ നടത്തുന്ന മുതലാളി, അപ്പോൾ അദ്ദേഹം അതിന് നാല് ടോട്ടൽ നാലിൻ്റെ എനർജിയിൽ വരുന്നതാണ് കൊടുത്തതെന്ന് വെച്ചാൽ രാഹുവിൻ്റെ എനർജി തീർച്ചയായിട്ടും അപ്പോൾ എപ്പോൾ പൂട്ടി എന്ന് ചോദിച്ചാൽ മതി.
ഉം.
കാരണം അത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാത്ത എനർജിയാണ്. അതുപോലെ ചില ബിസിനസ്സിന് ചില എനർജി സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പോൾ ഇതിനിടെ മാർക്കോ എന്ന പടം ഇറങ്ങി.
ഉം.
മാർക്കോയുടെ എനർജി എത്രയാണ് വരുന്നത്? ടോട്ടൽ എനർജി എയ്റ്റിൻ്റെ എനർജിയാണ് വരുന്നത്.
ഉം.
അതായത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് ആ പടം ഇറങ്ങിയിരിക്കുന്നത്. എട്ടിൻ്റെ സെയിം എനർജി.
ഉം.
എട്ട് എന്തിനാണ് പ്രതിനിധീകരിക്കുന്നത്? തീർച്ചും ആക്രമണത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു എനർജിയാണ്.
ഉം.
അതിലോ ടെററായിട്ടുള്ള ആക്രമണമാണല്ലോ ഈ മാർക്കോയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ എട്ട് എന്ന എനർജിയിൽ ആ വർഷം ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് വളരെ പവർഫുള്ളാണ്, സപ്പോർട്ടീവാണ്.
ഉം.
അപ്പം ആ അത് പിന്നെ നോക്കേണ്ട കാര്യമില്ല.
ആയല്ലോ,
പക്ഷേ അതേസമയം അതൊരു ഭയങ്കര തമാശയൊക്കെ പറയുന്ന ഒരു പടം, അല്ലെങ്കിൽ പ്രണയ സംബന്ധമായിട്ടുള്ള കൈ മാറ്റർ കൈകാര്യം ചെയ്യുന്ന ഒരു പടമാണെങ്കിൽ വിജയിക്കില്ല. കാരണം ഞാൻ ശനീനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതിൽ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ് ആക്രമണം എന്നുള്ളത്. ആക്രമണം, ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആക്രമണത്തിൻ്റെ കൂടി ഒരു എനർജിയാണ്, രക്തച്ചൊരിച്ചിലിൻ്റെ ഒരു എനർജിയാണ്. അതുപോലെയുള്ള ഒരു സംഭവമാണ് ആ സിനിമയിൽ കാണുന്നതും. അതിനനുകൂലമായിട്ടുള്ള എനർജി അതായി മാറുമ്പോൾ ആ പടവും അങ്ങ് ഹിറ്റായി, വൻ ഹിറ്റായി.
ഹിറ്റായിപ്പോയി.
ന്യൂമറോളജിസ്റ്റ് എന്ന രീതിയിൽ പറയുമ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കുക.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.